ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഒൻപതാം അധ്യായം പതിമൂന്നാം വാക്യം. ഞങ്ങളുടെ പക്കൽ അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേയുള്ളൂ. വിശന്നിരുന്ന ജനക്കൂട്ടത്തിന് ഭക്ഷണം നൽകാനായിട്ട് ഈശോ ആവശ്യപ്പെട്ടപ്പോൾ ഈശോയോട് ശിഷ്യന്മാര് പറയുന്ന മറുപടിയാണ്, ദേ ഈശോയെ, ഞങ്ങളുടെ പക്കല് അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഉള്ളൂ. സന്തോഷത്തോടുകൂടി അവർ അവരുടെ പക്കലുണ്ടായിരുന്ന അഞ്ചപ്പവും രണ്ട് മത്സ്യവും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലെ? അവർക്കുണ്ടായിരുന്നത് സന്തോഷത്തോടുകൂടി ഈശോയുടെ പക്കലേക്ക് അവർ കൈമാറുന്നു. ഇത് കൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചത്? എല്ലാവർക്കും വേണ്ട ഭക്ഷണം കൊടുക്കാനായിട്ട് ഈശോ തയ്യാറായി. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഈശോ നമുക്ക് നൽകുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തല് എൻ്റെ ഈശോ എനിക്ക് നൽകുക. നീ കൊടുക്കാൻ തയ്യാറാവണം. നിനക്കുള്ളത് നീ സന്തോഷത്തോടുകൂടി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അത് നൂറിരട്ടിയായിട്ട് നിന്റെ ദൈവം നിനക്ക് തരും. എത്ര സന്തോഷത്തോടുകൂടി എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നു, അത്ര മാത്രം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലെ നന്മകളെ പ്രദാനം ചെയ്യും. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ സമൂഹത്തിൽ ഇതിന്റെ അനുഗ്രഹം നമുക്ക് മനസ്സിലായിട്ടില്ല. ദൈവം തരുന്നതിന്റെ സന്തോഷം ആസ്വദിക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. നമ്മുടെ മാതാപിതാക്കന്മാർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ പൂർവികര് ദൈവത്തിന് സന്തോഷത്തോടുകൂടി കൊടുത്തിട്ടുണ്ട്. തങ്ങളുടെ പക്കലുണ്ടായിരുന്നത് മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടുകൂടി ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട്, വിട്ടുകൊടുക്കാനായിട്ട് അവർ തയ്യാറായിട്ടുണ്ട്. അതിന്റെ നൂറിരട്ടി നന്മകള് ഈശോ അവർക്ക് പ്രദാനം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് നമ്മളൊക്കെ ഇത് കൊടുക്കാനായിട്ട് മടിയ. തമ്പുരാന് കൊടുക്കണം. എന്തിനാ കൊടുക്കുന്നത്? ഈശോയ്ക്ക് മനസ്സ് നിറഞ്ഞ് എൻ്റെ കയ്യിലുള്ളത് സമർപ്പിക്കുമ്പോൾ മാത്രമാണ് എൻ്റെ ദൈവത്തിന് അനുഗ്രഹം പ്രദാനം ചെയ്യുവാനായിട്ട് സാധിക്കുക. ഇപ്പൊ ശിഷ്യന്മാര് പറയുകയാണ്, ഞങ്ങളുടെ പക്കല് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടായിരുന്നത് മാറ്റിവെച്ചിരുന്നുവെങ്കിൽ അവിടെ ഒരു അത്ഭുതം ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. മറിച്ച് തങ്ങളുടെ പക്കൽ ഉണ്ടായിരുന്നത് മുഴുവൻ സന്തോഷത്തോടുകൂടി ഈശോയ്ക്ക് കൊടുക്കാനായിട്ട് അവര് തയ്യാറായപ്പോഴാണ് അവിടെ ഒരു അത്ഭുതം ഈശോ. ഇതാ ഈശോ പറയുന്നത്, നിനക്കുള്ളത് നീ കൊടുക്കേ. നീ കൊടുക്കുമ്പോൾ നിനക്ക് വേണ്ടത് നിന്റെ ദൈവം തരും. കൊടുക്കാൻ മനസ്സ് കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കണം സ്നേഹമുള്ള. അതുകൊണ്ടാ നമ്മുടെ ജീവിതത്തിലെ സ്വാർത്ഥത വെടിയണം. സ്വാർത്ഥതയുള്ള ഒരു വ്യക്തിക്കും ഒരിക്കലും സന്തോഷത്തോടുകൂടി പങ്കുവെക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാ എൻ്റെ ജീവിതത്തിലെ സ്വാർത്ഥത വെടിയാനായിട്ട് നമ്മൾ തയ്യാറാവണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സ്വാർത്ഥത വെടിഞ്ഞ് നമുക്കുള്ളത് സന്തോഷത്തോടുകൂടി ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുവാനായിട്ട്, ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.